ഹായ്, നമസ്കാരം. അപ്പൊ ഞങ്ങളിന്ന് എ ആർ എം അല്ലേ, അജയന്റെ,
A R M Jithin ജിതിൻ ലാലിന്റെ എ ആർ എം അജയന്റെ രണ്ടാം മോഷണം.
അതെ, എന്തായാലും നമ്മൾ ഇച്ചിരി താം
അല്ല, ഒരു എനിക്ക് പറയാം, ഒരു പ്രതീക്ഷ എന്ന് വെച്ചാൽ ഈ പടം ഉറപ്പായിട്ടും നല്ല പിക്ചറൈസേഷൻ ആയിരിക്കും.
ആയിരിക്കും, നോക്കാം നമുക്ക്.
കാരണം മൂന്ന് റോളില്ലേ അല്ലേ, മൂന്ന് വ്യത്യസ്തമായ റോളാണ്.
അതെ അതെ, മൂന്ന് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള റോളിലാണ് ഇതിനകത്ത് ടോവിനോയെ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും നമുക്ക് പടം കാണാൻ കയറുകയാണ്, കണ്ടിട്ട് നമുക്ക് റിവ്യൂ.
പടം കണ്ടിട്ട് പോകാം. ഓൾറെഡി ഓൾറെഡി ലേറ്റ് ആയി, ഓൾറെഡി ലേറ്റ് ആയി.
അതെ തന്നെ, ഓക്കെ. എന്തായാലും നേരെ കയറുകയാണ്. ഇനിയിപ്പോൾ എല്ലാം കണ്ടതിന് ശേഷം എങ്ങനെയുണ്ട്,
സ്ക്രീൻ കാണിക്കണ്ട, സ്ക്രീൻ കാണിച്ചാൽ ഇനി അതിന് കോപ്പിറൈറ്റ്.
നല്ല ആളൊക്കെ ഉണ്ട് തിയേറ്ററിൽ. ഇപ്പൊ അജയന്റെ രണ്ടാം മോഷണം കണ്ടിട്ട് ബാക്കി.
സോ hi friends, cinema കണ്ടിറങ്ങി.
A R M,
A R M അജയന്റെ രണ്ടാം മോഷണം.
അതെ, വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് കഥാപാത്രങ്ങൾ, കേളു, മണിയൻ, കേളു, മണിയൻ, അജയൻ.
മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത്. മൂന്ന് കഥാപാത്രങ്ങൾ, അപ്പൂപ്പൻ, ആ അപ്പൂപ്പൻ, മകൻ, കൊച്ചുമകൻ, അമ്മൻ, അജയൻ. അതിനകത്ത് മലയാള സിനിമയിൽ ഇങ്ങനത്തെ മൂവീസാണ് വേണ്ടത്, ഒരു സംശയമില്ല.
സത്യ സത്യമാണ്.
കാരണം ഈ രീതിയിലുള്ള മേക്കിംഗ് ആണ് വേണ്ടത്. മലയാള സിനിമ നമ്മളൊരു നമ്മൾ പ്രസന്റ് ചെയ്യുമ്പോൾ, മറ്റുള്ളവർ പ്രസന്റ് ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ വേണം.
എനിക്ക്
ജിതിൻ ലാൽ ഹാറ്റ്സ് ഓഫ്.
ജിതിൻലാല് എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ ബേസിൽ ജോസഫിന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ്.
ആദ്യത്തെ സിനിമയാണെന്ന് ബേസിൽ ജോസഫ് ഏടിയ. പക്ഷെ ആദ്യത്തെ സിനിമ എങ്ങനെയാ ഇങ്ങനെയൊക്കെ ഇത്ര മനോഹരമായി എടുക്കാൻ പറ്റുന്നത്?
അപ്പം എനിക്ക് എടുത്തു പറയേണ്ടത് എടുത്തു പറയേണ്ടത് ഈ മൂന്ന് ക്യാരക്ടറിനകത്ത് നമ്മുടെ tovino വന്നിട്ടുള്ള ആ ഒരു മാനറിസം ഉണ്ടല്ലോ, അതിനകത്ത് മണിയൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ
സൂപ്പർ സൂപ്പർ. ഉം മണിയനാണ് മണിയനാണ് ചേർച്ച് നിൽക്കുന്നത് കേട്ടോ.
മെയിൻ. ഇതിനകത്ത് ഒരു കള്ളൻ റോളാണ് മണിയൻ ചെയ്യുന്നത്. ഗംഭീര പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, വേറെ ലെവലാണത്.
പിന്നെ അതിനകത്ത് കളരിപ്പയറ്റിന്റെ ഒരു സീക്വൻസ് ഉണ്ട്. ആ കളരിപ്പയറ്റിന്റെ സീക്വൻസ് സി അജയനാണ് ചെയ്യുന്നത്.
അതെ,
അതായത് ഏറ്റവും ആ ഏറ്റവും മകനാണ് ചെയ്യുന്നത്.
പഴയ പഴയ രാജഘട്ടം കാണിക്കുന്നുണ്ട്.
പക്ഷെ ചെയ്യുന്ന ഒരു സാധനമുണ്ട്.
കെ കെ പഴയ കാലഘട്ടം കാണിക്കുന്നുണ്ട്. അതായത് കേളു എന്ന് പറയുന്ന കഥാപാത്രം അതാണ് കാണിക്കുന്നത്. അവിടെ നിന്നാണ് കഥയുടെ ഒരു തുടക്കം എന്ന് പറയുന്നത്. കാരണം ആ നാടിൽ വന്ന് ഒരാളെ, ആ ഒരു രാജവംശത്തെ രക്ഷപ്പെടുത്തുമ്പോഴത്തേക്ക് അവർ പറയുന്നൊരു സാധനമുണ്ട്, ഞങ്ങൾക്ക് എനിക്ക് രാജാവ് എന്തെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്ന ഒരു വിളക്ക് വിളക്ക് തരണമെന്ന് പറയുന്നുണ്ട്.
ആ അല്ല, സത്യം പറഞ്ഞാലേ നമ്മളൊരു എനിക്ക് അതാ പറഞ്ഞ, എനിക്ക് സിനിമ കണ്ടപ്പോഴത്തേക്ക് നിക്കട്ടാ, എനിക്ക് എനിക്ക് സിനിമ കണ്ടപ്പോഴത്തേക്ക് ഒരു ട്രഷർ ഹണ്ട്, അതായത് ഇന്ത്യാന ജോൺസ് പോലത്തെ സിനിമകൾ, ഹാരിസൺ ഫോർഡൊക്കെ അഭിനയിച്ച സിനിമകൾ ട്രഷർ ഹണ്ട് ഉണ്ട്.
പക്ഷെ അവിടെയും ചതിയുടെ കഥയാണ് കാണിക്കുന്നത്. മെയിൻ ചതിയുടെ കഥയാണ്. ആ
മലയാള സിനിമ ഇങ്ങനത്തെ ട്രഷർ ഹണ്ടുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനെ ഇതിനകത്തൊരു മാസ് എലമെന്റ് കൊടുത്തിട്ടുണ്ട്, സിനിമാറ്റിക് എലമെന്റ് കൊടുത്തിട്ടുണ്ട്, ഇമോഷണൽ എലമെന്റ് ഉണ്ട്, അതിനകത്തൊരു കണക്ടിവിറ്റി ഉണ്ട്.
ഇമോഷണലും ഉണ്ട്.
ഈ മൂന്ന് കഥാപാത്രങ്ങളെയും ഞാൻ വിചാരിച്ചു സെക്കൻഡ് ലൈൻ ബാക്കി കാണിക്കത്തുള്ളൂ എന്ന് വിചാരിച്ചു. ഇതിനെ എങ്ങനെ സോൾവ് ചെയ്യുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു.
പക്ഷെ
ഇത് എങ്ങനെ സോൾവ് ചെയ്തെടുക്കും? കാരണം കുരുക്ക് ആ കുരുക്ക് ഇങ്ങനെ കയറി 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 വരുക, അവസാനം അത് എങ്ങനെ സോൾവ് ചെയ്യും എന്ന് ചിന്തിച്ചത്.
ക്ലിയർ ആയിട്ട് കൊണ്ടുവന്നത്, കറക്റ്റായിട്ട് കൊണ്ടുവന്നു. കുറെ നാൾക്ക് ശേഷം രോഹിണി സിനിമയിൽ എത്തുന്നുണ്ട് അല്ലെ?
ആ കുറെ ആ നല്ല കഥ, നല്ല കഥാപാത്രം.
നല്ല നല്ല ഒരു കഥാപാത്രമാണ്. അജയന്റെ അമ്മയുടെ റോളിലാണ് രോഹിണി എത്തുന്നത്.
പിന്നെ നമ്മുടെ അമ്മയായിട്ട് വരുന്ന അവരുടെ പേര് surabhi അല്ലേ?
surabhi സുരഭിയും surabhi ഈ മണിയന്റെ വൈഫായിട്ട് കാണിക്കുന്നത്, അതായത് അജയന്റെ അമ്മുമ്മയായിട്ടാണ് കാണിക്കുന്നത്.
surabhi surabhi വൈഫായിട്ട് വരുന്നുണ്ട്, വൈഫായിട്ട് വരുന്നത്. അപ്പൊ അതിനകത്ത് ഇതിനകത്ത് കുറെ നല്ല ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക്
സിനിമയുടെ കഥ പറയാൻ നമുക്ക് തോന്നുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ തിയേറ്ററിൽ എക്സ്പീരിയൻസ്.
ഇതിനകത്ത് കാണണം. കാരണം സത്യം പറഞ്ഞല്ലേ, നമ്മൾ രാവിലെ ടു ഡിയിലാണ് കണ്ടത്, ത്രീ ഡിയിൽ ഒന്നും കൂടെ കാണണം സിനിമ.
പക്ഷെ നമുക്കൊരു വിഷമം, അതെ, നമ്മൾ രാവിലെ ചൂടിയിലാണ് കണ്ടത്.
കാരണം ഇതിനകത്ത് ത്രീ ഡിയുടെ ഇമ്പാക്ട് ഉണ്ട്.
തീർച്ചയായിട്ടും
കാരണം ഇത് എന്തിനാണ് ത്രീ ഡി എന്ന് വെച്ചാൽ ഫസ്റ്റ് അല്ല, ഫസ്റ്റ് ഹാഫിൽ എനിക്ക് അല്ല, അത് നമ്മൾ ഫൈറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഫസ്റ്റ് ഹാഫിലില്ല കേട്ടോ, ഫസ്റ്റ് ഹാഫിലില്ല, സെക്കൻഡ് ഹാഫിലേക്ക് ആ ഒരു ത്രീ ഡി എഫക്ട് ചെയ്യത്തുള്ളൂ എനിക്ക് തോന്നുന്നു.
സെക്കൻഡ് ഹാഫില് നമ്മളൊരു ഒരു സംഭവം എടുക്കാൻ പോകുന്ന ഒരു സീനുണ്ട്. എന്തെടുക്കാൻ പോകുന്ന ഞാൻ പറയണില്ല.
അതെ അതെ, ആ അത് ഭയങ്കരമായിട്ട് നമുക്ക് ഇതാകും.
അത് എടുക്കാൻ പോകുന്ന സീനില് സീനില് അത് ത്രീ ഡി കണ്ടാൽ നമുക്ക് ഇച്ചിരി ഇമ്പാക്റ്റഡ് ആവും.
അതെ അതെ അതെ,
എനിക്ക് ഇമ്പാക്ട് ആവും. കാരണം എനിക്ക് മൂവി എക്സലന്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ സിനിമ ഈ സിനിമ നൂറ് കോടി മിനിമം അടിച്ചിരിക്കണം.
മേക്കിംഗ് മേക്കിംഗ് ഭയങ്കര മേക്കിംഗ് സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ background score, B G M, colour grading അല്ലേ, സിനിമോട്ടോഗ്രാഫി എല്ലാം ഒന്നിനൊന്നിന് മികച്ചു നിൽക്കുന്നു.
ആ എല്ലാം എല്ലാം നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരു സിനിമ നല്ലതാവണമെന്നുണ്ടെങ്കിൽ അതിന്റെ മറ്റ് ടെക്നിക്കൽ ഘടകങ്ങളെല്ലാം നന്നായി വരുമ്പോഴാണ് ആ ഒരു സിനിമ നന്നാകുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിന്റെ എന്താ പറയുക, നമ്മുടെ ഗ്രാഫിക്സ് അല്ലെ, അതും
യാ, അതെ അതെ. അതിന്റെ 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 സി ജി ഒക്കെ വൃത്തിയായിട്ട് കിട്ടണ്ടെന്നേ.
സി ജി ഒക്കെ കിടില. നമ്മൾ ഗോട്ട് കണ്ടിട്ട് നമുക്ക് വെറുപ്പ് പിടിച്ചു പോയി അതിന്റെ സി അതിന്റെ ഇത് കണ്ടിട്ട്.
അല്ല, ഗോ ഗോട്ട് ഗോട്ടിന്റെ പേര് ഇവിടെ പറയരുത്, കാരണം ഞാൻ നല്ല മൂടിയിരിക്കുക. കാരണം അത്രയ്ക്ക്
അല്ല, അതിനകത്ത് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് അതിനകത്ത് ആ അത് ചെയ്തത്.
ആ, അതെ, അതിനകത്ത് ആ, അതെ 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 അതെ.
അതുകൊണ്ടാണ് ഞാൻ എടുത്ത് എടുത്തു പറഞ്ഞത്. പക്ഷെ ഇത് ആ, ഗംഭീരമാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാം.
അല്ല, ഇത് അല്ല, എല്ലാം എല്ലാ ഇമ്പാ- എല്ലാ സംഭവങ്ങളും നല്ലായിരുന്നു.
എടുത്തു പറയേണ്ടത് നമ്മുടെ കേളു, ആ, മണിയൻ, ആ, അജയൻ, ഈ മൂന്ന് പേരും ടൊവിനോടെ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള
അജയൻ ആൻഡ് tovino, ടോവിനോടെ ഒരു കംബാക്ക് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയല്ല. കാരണം പല സിനിമകളും ഇത്രയും ശരി കഷ്ടപ്പെട്ട് കുറെ സമയം എടുത്തെടുത്ത സിനിമയായിട്ടാണ് ഫീൽ ചെയ്തത്.
ചെയ്തതാണ് ചെയ്തതാണ് ഒരുപാട്.
ടെക്നിക്കൽ സൈഡ്, അതിന്റെ ഈ പറഞ്ഞ പോലെ ക്യാമറ ക്യാമറ ഏരിയാസ് ഒക്കെ
എനിക്കൊന്ന് മൂന്ന് ആ, രണ്ട് വർഷത്തോളം കളരിയൊക്കെ അഭ്യസിച്ചെന്ന് തോന്നുന്നല്ലേ?
അല്ല, അതിനുള്ള ഇമ്പാക്ട് ഉണ്ടെന്ന്. ഈ സിനിമ ഈ സിനിമ നെഗറ്റീവ് പറയുന്ന ആളുകളെ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉണ്ട്, സിനിമയ്ക്കകത്തുണ്ട്.
കാരണം എന്റെ ഞാൻ ഇടുന്നുണ്ട്, കാരണം ഇതിനകത്ത് കുറെ പേര് വന്നപ്പോഴത്തേക്ക് ഒരാൾ നെഗറ്റീവ് പറഞ്ഞു.
ആ
കാരണം എന്ത് പ്രതീക്ഷിച്ചാണ് വന്നത് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ നെഗറ്റീവ് പറഞ്ഞ ഇതാണ്. അപ്പൊ ഇപ്പൊ നെഗറ്റീവ് പറഞ്ഞ ആളുകളും ഉണ്ട്, പക്ഷെ പോസിറ്റീവ് പറഞ്ഞാണ് കൂടുതലും കേട്ടോ ഉള്ള കാര്യം.
നമ്മൾ നമ്മൾ കഥയിലേക്ക് കണക്ട് ചെയ്ത് വരുന്നത് സെക്കൻഡ് ഹാഫിലേക്കാണ്.
ആ
കാരണം ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്ര അങ്ങോട്ട് അത് അങ്ങനെയാണ് അതിന്റെ ഒരു ഇത്.
അത് എന്നാ അന്നെന്നറിയോ, ഞാൻ ഞാൻ നവാസിക്ക് ചോദിച്ചപ്പോൾ നവാസിക്ക എനിക്കടുത്തൊന്നും മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ആക്ച്വലി പത്ത് മിനിറ്റ് താമസിച്ചാണ് ഞാൻ സിനിമയ്ക്ക് കയറിയത്.
അതെ അതെ അതെ,
പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ കണക്റ്റഡ് ആവുന്ന സിനിമ.
കയറിയത്. പിന്നെ എടുത്തു പറയണം കേട്ടോ, ഇതിന്റെ രണ്ട് ഇൻട്രോ, അത് ഒന്ന് കേളു എന്ന് പറയുന്ന ആളുടെ ഒരു ഇൻട്രോ കിഡിലനായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
ആ
അത് അതിന്റെ ബീജം ഒക്കെ ഉണ്ടല്ലോ, വേറെ ലെവലിലേക്ക് വേണ്ട. ടൊവിനോട് ആദ്യത്തെ കേളു എന്ന് പറയുന്ന ആ, ഒരു കളരി അഭ്യാസിയായിട്ടാണ് വരുന്നത്. അത് നല്ല രീതിയിൽ തന്നെ ആ, tovino പെർഫോം ചെയ്തിട്ടുണ്ട്.
അല്ല, എനിക്ക് മൊത്തത്തിൽ എനിക്ക് മൊത്തത്തിൽ ഭയങ്കര സിനിമ ഇഷ്ടപ്പെട്ടു.
അപ്പൊ നമ്മൾ എന്തായാലും അതിന്റെ ട്വിസ്റ്റും കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. കാരണം സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മസ്റ്റ് വാച്ച് ആണ്, മസ്റ്റ് വാച്ച് ആണ് ഇത്.
തിയേറ്റർ എക്സ് ഉറപ്പായിട്ടും ഇത് ആക്ച്വലി തിയേറ്റർ എക്സ് ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണാം.
കാരണം ഇത്രയും കഷ്ടപ്പെട്ട് മലയാളത്തിൽ ഒരു സിനിമ ചെയ്യുമ്പോഴത്തേക്ക് അത് നമുക്ക് നെഗറ്റീവ് പറയാനായിട്ട് എനിക്ക് ഒരു വശങ്ങളും തോന്നുന്നില്ല, നെഗറ്റീവായിട്ട് ഒന്നും ഒന്നും തോന്നുന്നില്ല.
അല്ലെ, നമുക്ക് നെഗറ്റീവ് പറയാൻ പറ്റില്ല, കാരണം അത് അനീതിയാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട സിനിമയാണ്.
കാരണം ആ മൂ- ആ മൂന്ന് ക്യാരക്ടറിനകത്തും tovino ചെയ്തിട്ടുള്ള ആ ആ എന്താ മോഡുലേഷൻ, അതായത് ലാംഗ്വേജ് സ്ലാഗ് ആണെങ്കിലും എനിക്കൊന്ന് കൺ കണ്ണൂർ ഭാഷയാണ് കൂടുതലും ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
അല്ല, അതേ ലാംഗ്വേജ് മോഡുലേഷൻ, കാരണം ആ ഒരു കാലഘട്ടം ക- ആ ഒരു പിന്നെ ലാലേട്ടന്റെ മറ്റേ നമ്മുടെ ആ,
തുടക്കം ഇതിനകത്ത് ലാലേട്ടന്റെ ഒരു ഇൻട്രോടുകൂടിയാണ് തുടക്കം കേട്ടാ.
നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ, ആ ഒരു സിനിമയില് ആ ഒരു സംഭവത്തിന്റെ മ- ലാലേട്ടന്റെ ബാക്ക്ഗ്രൗണ്ടിൽ.
ആ ആ സംഭവം സി- സിനിമ തുടങ്ങുന്നത് തന്നെ ലാ- ലാലേട്ടന്റെ ആ ഒരു സ- ഇതിലോടുകൂടിയാണ് സിനിമ തുടങ്ങുന്നത് തന്നെ.
അതെ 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 ലാലേട്ടന്റെ സൗണ്ടിൽ തുടങ്ങും
ആ പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ സംഭവം.
സിനിമ. എല്ലാരും കാണണം, എല്ലാരും എൽ- എല്ലാ എല്ലാ ആളുകളും കാണണം.
കാണാം. കാരണം വലിയ നമ്മൾ തിയേറ്ററിൽ വന്നിട്ട് നമ്മൾ കണ്ടിറങ്ങിയിട്ട് വലിയൊരു സംഭവമാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരുപാട് കഷ്ടപ്പെട്ട് എടുത്തിട്ടുള്ള നല്ലൊരു മലയാള സിനിമ, ആ, ഒരു പാൻ ഇന്ത്യൻ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോകുന്ന ഒരു സിനിമ തന്നെയാണ്.
ചെയ്യാൻ നല്ല സിനിമ. ഉഗ്ര സിനിമ, ഉഗ്ര സിനിമ ഉറപ്പായിട്ടും. ഇതിൽ എല്ലാ ഭാഷകളിലും ഇറങ്ങണം ഈ സിനിമ.
എല്ലാ ഭാഷയിലും സിനിമ ഇറങ്ങണം.
കാരണം നമ്മുടെ ഒരു കൾച്ചർ പറയുന്ന ഒരു സിനിമ. കാരണം നമ്മുടെ ഒരു- നമ്മുടെ അതായത് മലയാളികളുടെ ഒരു രാജവാഴ്ച പോലുള്ള കൾച്ചർ പറയുന്ന സിനിമ, നമ്മുടെ പാരമ്പര്യം പറയുന്ന സിനിമ ഉറപ്പായിട്ടും കാണും.
അതെ, നമ്മുടെ ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട് ആ സിനിമയിൽ മൊത്തം കാണിക്കുന്നുണ്ട് ആ സിനിമയ്ക്കകത്ത്. ആ ഈ ഒരു രണ്ട് മുക്കാ രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ആ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആ, എന്തായാലും തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ ഒരു നല്ലൊരു കാണുന്നുണ്ട് അല്ല?
അല്ല, ഞാൻ എന്തായാലും ത്രീ ഡി ഒന്നുകൂടെ കാണുന്നുണ്ട് സിനിമ.
ത്രീ ഡി ഒന്നുകൂടെ കാണണം.
എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു എഫക്റ്റ് എന്ന് അറിയാം.
എന്താണ് ത്രീ ഡിയുടെയും കൂടെ ഒന്ന് നമ്മൾ അറിയണം. എന്തായാലും ഇനി കാണുന്നവർ എന്തായാലും ത്രീ ഡിയിൽ കണ്ടാൽ മതി എന്ന് നമ്മൾ പറയാം അല്ലേ?
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ത്രീ ഡി തന്നെയാണ്, ത്രീ ഡി തന്നെയാണ് ഏറ്റവും കൂടി ഇമ്പാക്ട് കിട്ടും കേട്ടാ.
ടു ഡി കാണണ്ട, നിങ്ങൾ ത്രീ ഡി കാണുന്നതായിരിക്കും നല്ലത്. അതെ, എന്തായാലും ഓണം ആ, പിന്നെ സീസണിൽ ആദ്യം എത്തുന്ന സിനിമ പോസിറ്റീവിലൂടെ തന്നെ അല്ലേ അത് വരുന്നത്.
ഒന്ന് പോസിറ്റീവായിട്ട് വരട്ടെ, കാരണം ന- ഇനി ആസിഫ് അലിയുടെ സിനിമയുണ്ട്, പിന്നെ നമ്മുടെ പെപ്പയുടെ സിനിമ നാളെ വരുന്നുണ്ട്, അല്ല പെപ്പയുടെ സിനിമ നാളെ വരുന്നുണ്ട്, കൊണ്ടല് വരുന്നുണ്ട്,
ആസിഫ് അലിയുടെ സിനിമയും ഞങ്ങൾ കാണാൻ കയറുന്നുണ്ട്. ആ പെപ്പയുടെ കൊണ്ടൽ നാളെയുണ്ട്. അതോടൊപ്പം തന്നെ റഹ്മാൻ, എവർഗ്രീൻ ഹീറോ റഹ്മാൻ ആ, വീണ്ടും മലയാളത്തിലേക്ക് എത്തി- എത്തുന്ന നമ്മുടെ ബാഡ് ബോയ്സ് അതും തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്.
സിനിമ വരുന്നുണ്ടോ? ആ ആ ആ ആ ആ നല്ല കുറെ നല്ല പ്രതീക്ഷകളുള്ള സിനിമ.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേഴ്സണലി സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
സിനിമ ഇഷ്ടപ്പെട്ടു, ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടു.
ഇനി സിനിമ കണ്ട നിങ്ങളുടെ അഭിപ്രായം പറയാം അല്ലേ?
അതെ, സോ തൽക്കാലം.
അപ്പൊ നമ്മൾ അടുത്ത സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം.